ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Zera's boutique. അപ്പം ഇനി നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റത്തിന്റെ കളക്ഷൻസ് ഉണ്ടാക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എന്താണെന്ന് വെച്ചാൽ പാർട്ടി വെയർ ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഒരു സിമ്പിൾ ലുക്കിൽ വരുന്നൊരു അടിപൊളി ഐറ്റമാണ്. നാല് കളേഴ്സിലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈസ് വരികയാണെങ്കിൽ medium to three X L size വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ ക്ലോത്ത് വരുന്നത് സെമി സിൽക്കി ടെക്സ്ചറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഹാൻഡ് വർക്കും ബീഡ്സ് വർക്കിലും ചെയ്തിട്ടുണ്ട്. പിന്നെ ഷോളിന്റെ എൻഡിലായിട്ടൊരു ചെറിയൊരു ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ലെങ്ത്ത്, ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. അപ്പോൾ വേണ്ടവർ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ ഓരോ കളേഴ്സിന്റെയും ഫുൾ ഫോട്ടോ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അഫോർഡബിൾ പ്രൈസിൽ വരുന്നൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇതാണ് കേട്ടോ. അപ്പോൾ ഈ കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.